വയനാട് ദുരന്തത്തിന്റെ ദുരിതാശ്വാസ ക്യാമ്പിൽ ഡ്യൂട്ടി ഡോക്ടറായിട്ട് സേവനമനുഷ്ഠിച്ചതിന്റെ അനുഭവക്കുറിപ്പുകളാണ് ഈ എപ്പിസോഡിൽ. സർവൈവേഴ്സിന്റെ സ്വകാര്യത മാനിച്ചുകൊണ്ട് ക്യാമ്പിലെ വിഷ്വൽസ് ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. ഇതാണ് ഞങ്ങൾ ആദ്യത്തെ ദിവസത്തെ ഒ പി. ഒ പി സേവനം മാത്രമല്ല, ദുരന്തം നടന്ന സ്ഥലങ്ങളിലെല്ലാം പോയിട്ട് അവിടെ നിന്നുള്ള സന്നദ്ധ പ്രവർത്തകർക്കും അതുപോലെ തന്നെ ഓഫീസേഴ്സിനും രക്ഷാപ്രവർത്തകർക്കും ഒക്കെ നമ്മുടെ ഫസ്റ്റ് എയ്ഡ് കിറ്റ് വിതരണം ചെയ്യുകയുണ്ടായി. ആ സമയത്ത് ആ ദുരന്തം നടന്ന സ്ഥലങ്ങളെല്ലാം നേരിട്ട് കാണാനും അവിടുത്തെ ആ ഒരു എന്താ പറയുക ഭീകര അന്തരീക്ഷം നേരിട്ട് അനുഭവിക്കാനിടയായി. ശരിക്കും ഹൃദയഭേദകം തന്നെ പറയേണ്ടി വരും. ആ കാഴ്ചകളിലേക്കാണ് നമ്മുടെ ഈ എപ്പിസോഡ് പോകുന്നത്. വണ്ടൂർ ഗവൺമെൻറ് ഹോമിയോ ക്യാൻസർ ആശുപത്രിയുടെ ഈ ആംബുലൻസിലാണ് ഞങ്ങളിവിടെ എത്തിയത്. ഇതാണ് Meppadi government higher secondary school. ഇതാണ് മെയിൻ ക്യാമ്പ്. ഇവിടെ ഡ്യൂട്ടിയിലുള്ള ഡോക്ടർമാരെ ഇവിടെ ഇറക്കിയിട്ട് ഞങ്ങൾ ഞങ്ങളെ ക്യാമ്പിലേക്ക് യാത്രയായി. തൊട്ടടുത്ത് തന്നെയാണ് saint Joseph high school. Saint ജോസഫിൻ്റെ ചെറിയൊരു യു പി സ്കൂളിലുണ്ട് ക്യാമ്പ്. അവിടെ ഒരു ഗ്രൂപ്പ് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ മൂന്ന് ഗ്രൂപ്പായിട്ടാണ് പോയത്. ഹോമിയോ, അലോപ്പതി, ആയുർവേദം എല്ലാ വിഭാഗത്തിലുള്ള ഡ്യൂട്ടി ഡോക്ടർമാർ അവിടെ ഉണ്ട്. ഒ പി ഇതാണ്. ഒ പി സൗകര്യം ഉണ്ടെങ്കിലും കൂടി നമ്മൾ അവിടെ അവരുടെ ക്യാമ്പുകളിലേക്ക് പോയിട്ട് റൂമുകളിലേക്ക് പോയിട്ട് നമ്മൾ അവരെ ആശ്വസിപ്പിക്കുകയും അതുപോലെ തന്നെ അവർക്ക് പറയാനുള്ളത് കേൾക്കുകയും ചെയ്യുന്നൊരു സിസ്റ്റമാണ് അവിടെ ഉള്ളത്. സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡ് വേണമെങ്കിൽ മെഡിസിൻ മാനേജ്മെൻറ്റും.
ശരിക്കും പൈസ അല്ലേ? ഇതിങ്ങനെ എടുക്കുക, ഇങ്ങനെ ഇങ്ങനെ പോവാ, പോയി.
പൈസ തിരിച്ചിട്ടില്ല, പൈസ ഇനി തിരിച്ചിട്ടില്ല, പോയില്ലേ? പൈസ പോയി, ഇനി തിരിച്ചിട്ടില്ല.
എങ്ങനെ കിട്ടുക? എങ്ങനെ മനസ്സിലായി? ഇനി കിട്ടിയില്ല അത്.
ആ ചെക്ക് ചെയ്തോ, ചെക്ക് ചെയ്തോ, ചെക്ക് ചെയ്തോ, ചെക്ക് ചെയ്തോ, ഒന്ന് ചെക്ക് ചെയ്താ, ചെക്ക് ചെയ്തോ, പോയ പൈസ എടുക്ക്.
ക്യാമ്പിലെ കുട്ടികൾക്കൊരു പ്രത്യേക ഏരിയ ഉണ്ട്, കുട്ടിയുടെ എന്ന് പറഞ്ഞിട്ട്. അവിടുത്തെ കുട്ടികളായിട്ട് കളിച്ചും ചിരിച്ചും ചില മാജിക്കലൊക്കെ കാണിച്ചുമാണ്. ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന സൂരജ് ശ്രദ്ധേയമായിരുന്നു. മേപ്പാടി ഭാഗത്ത് പോലീസ് ഓഫീസേഴ്സിനുള്ള ഫസ്റ്റ് എയ്ഡ് കിറ്റ് അവിടുത്തെ ഡ്യൂട്ടി ഓഫീസറും ടീം സഫാരി കണ്ണൂർ ഗ്രൂപ്പിൻ്റെ അഡ്മിനുമായിരുന്ന ശ്രീ ബിജു സാർ ഏറ്റുവാങ്ങി. മേപ്പാടിയിൽ നിന്ന് തൊള്ളായിരം കണ്ടി റൂട്ടിൽ കുറച്ച് പോയി കഴിഞ്ഞാൽ തൊള്ളായിരം കണ്ടിയിലേക്ക് തിരിയുന്ന ജംഗ്ഷൻ കഴിഞ്ഞ് അല്പം മുന്നോട്ട് പോയാൽ ചൂരൽമലയായി. ചൂരൽമലയിൽ നിന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ മുണ്ടക്കൈയായി. എന്ത് മനോഹരമായ സ്ഥലങ്ങളായിരുന്നു ഒറ്റ രാത്രി കൊണ്ട്. ഇതാണ് മുണ്ടക്കൈ ബസ് സ്റ്റോപ്പ്. തൊള്ളായിരം കണ്ടിയിലൊക്കെ പോകുന്ന ഓഫ് റോഡ് ജീപ്പൊക്കെ ഇവിടെ ഇപ്പം ക്യാമ്പ് ഡ്യൂട്ടിയിലാണുള്ളത്. ഞങ്ങളുടെ നോഡൽ ഓഫീസർ ഡോക്ടർ ജെറാൾഡിൻ്റെ നേതൃത്വത്തിലാണ് ഈ ഫസ്റ്റ് എയ്ഡ് കിറ്റ് വിതരണം നടക്കുന്നത്. പോലീസുകാർ മാത്രമല്ല, ഫയർഫോഴ്സ് ഉണ്ട്, എൻ ഡി ആർ എഫ് ഉണ്ട്, ആർമി ഉണ്ട്, അതുപോലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ സംഘടനകളുണ്ട്, വോളണ്ടിയേഴ്സ് ഉണ്ട്, അതുപോലെ ക്ലബ്ബുകൾ, വിവിധ സന്നദ്ധ സംഘടനകൾ, അങ്ങനെ ഒരു ഒരുപാട് ഗ്രൂപ്പുകൾ ഇവിടെ സേവനം ചെയ്യുന്നുണ്ട്. ഹാരിസൺസ് തേയില ഫാക്ടറിയിലെ തൊഴിലാളികൾ കൂട്ടമായി താമസിച്ചിരുന്ന ഏരിയയാണിത്. ഹാരിസൺസിൻ്റെ കാഴ്ചയൊക്കെ ഞാൻ വരുമ്പോൾ കാണിച്ചു തരാം. ഇതാണ് അങ്ങ് ദൂരെ ആ ഏരിയയിലാണ് അതിൻ്റെ ഉത്ഭവസ്ഥാനം.
ഇരുവഴിഞ്ഞിപ്പുഴയുടെ ഒറിജിനൊക്കെയാണ് അത്. ഒരു വശത്ത് പുഞ്ചിരിമറ്റം, മറ്റേ വശത്ത് മുണ്ടക്കൈ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിനാണ് ഈ ഉരുൾപൊട്ടൽ നടക്കുന്നത്. രാത്രി ഒരു മണിയോടുകൂടി കല്ല് മണ്ണ് എല്ലാം കൂടി ഒലിച്ച് കുത്തിയൊലിച്ച് വന്നിട്ട് ഈ പ്രദേശം ഒരു ഡാം കണക്കിന് കെട്ടി നിന്നു. നല്ല ഉയരത്തിലായപ്പം വീണ്ടും ഒരു നാല് മണിയോടുകൂടി രണ്ടാമത്തെ ഉരുൾപൊട്ടലുണ്ടായി. ചൂരൽമലേൻ്റെ ഭാഗത്തേക്ക് എല്ലാം കൂടി ഒലിച്ച് താഴോട്ട് പോയി.
ഇതൊക്കെ ഷോപ്പായിരുന്നോ?
ഷോപ്പ്, പള്ളി, ഇതെല്ലാം പള്ളി.
പള്ളി.
പിള്ളേർ കണ്ടില്ലേ, പൊളിച്ചിട്ടേക്ക് കണ്ടില്ലേ?
ആ ഹാ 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 ഹാ. ഓ, ജീപ്പാണല്ലേ അത്? അതൊരു ജീപ്പാന്ന്. ചർച്ച എവിടെ? ആ ചർച്ച്, ചർച്ച അവിടെ അല്ലേ? ഒരു ഒരു അമ്പലത്തിന്റെ കാര്യം പറഞ്ഞായിരുന്നു.
അമ്പലം താഴെ ഞാൻ കാണിച്ചു തന്നില്ലേ, ബേലിപാലത്തിനപ്പുറം അമ്പലം മൊത്തം പോയി. അത് ആ ബേലിപാലം താഴെ ഞാൻ കാണിച്ചു പറഞ്ഞായിരുന്നു.
ബേലി പാലത്തിന്റെ അപ്പുറത്താ? അതാ അതാ റിസോർട്ടാ.
ഇത് റിസോർട്ടാണ്. ഇവിടേക്ക് ആ ഈ റിസോർട്ടിലേക്കാണ് ഇവിടുന്ന് ആളുകൾ പാഞ്ഞു കയറിയത്.
ആ, അതാണ് റിസോർട്ട് കയറി എല്ലാവരും രക്ഷ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞല്ലേ?
ആ ആ റിസോർട്ട് ഇവിടുത്തെ ആളുകളൊക്കെ
ആ റിസോർട്ടിലേക്കാണ് കയറി അല്ലേ? ഓ, അത് ശരി, അതാണ് റിസോർട്ട്.
ഇവിടുത്തെ ഡിസ്ട്രിബ്യൂഷൻ കഴിഞ്ഞ് നമ്മൾ ചൂരൽമലയിലേക്ക് പോവുകയാണ്.
അവിടെ നിന്ന് വന്ന വെള്ളം കയറി ഇവിടെ ആർട്ടിഫിഷ്യലായിട്ടൊരു ഇതുണ്ടായി, ഇതിങ്ങനെ ബ്ലോക്കായിട്ട് ഇവിടെ നിറഞ്ഞ് ഈ ലെവലിൽ നിറഞ്ഞതിന് ശേഷം ഒറ്റ ഒരു താഴെ.
ആ, ശ്ശോ, എൻ്റെ അമ്മോ.
ഫയർഫോഴ്സിൽ വർക്ക് ചെയ്യുന്ന സുഹൃത്ത് ആദർശ് ഈ ദുരന്തഭൂമിയിൽ ആദ്യം എത്തിയ ഗ്രൂപ്പിലുണ്ടായിരുന്നു. പുള്ളി എന്നോട് ഷെയർ ചെയ്ത ചില നടുക്കുന്ന ഓർമ്മകളുമായാണ് ഞാൻ ഈ മണ്ണിൽ കാലുകുത്തിയത്. ഇതാണ് ബേലി പാലം. ആർമി വളരെ റെക്കോർഡ് സമയം കൊണ്ട് പണിത പാലമാണ്. ഈ പാലം ഇല്ലെങ്കിൽ ഈ രണ്ട് ഗ്രാമങ്ങളെയും രണ്ടും സെപ്പറേറ്റ് ആയി പോയേനെ. ഞാൻ പറഞ്ഞല്ലോ, ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഡ്യൂട്ടി ചെയ്യാൻ മലപ്പുറം ജില്ലാ ഹോമിയോപ്പതി വകുപ്പിൻ്റെ ഭാഗമായി മേപ്പാടി സ്കൂളിൽ ഞങ്ങൾ എത്തിയിരുന്നു. എല്ലാം നഷ്ടപ്പെട്ടവർക്ക് വേണ്ട സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡ് ഒരു വശത്ത്, ആത്മാർത്ഥ സേവനത്തിൻ്റെ അങ്ങേയറ്റം മറുവശത്ത്. വാക്കുകളിൽ പറഞ്ഞറിയിക്കാൻ കഴിയാതെ മരവിച്ച് നിൽക്കുകയാണ് ഈ മഹാദുരന്ത ഭൂമിയിൽ. നാല് ദിവസത്തെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ട്രെയിനിങ് ഒക്കെ അറ്റൻഡ് ചെയ്ത് ഇവിടെ വന്നപ്പോൾ കുറച്ച് പേരെങ്കിലും കണ്ണീരൊപ്പാമെന്നൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചതിൽ അപ്പുറത്തായിരുന്നു ഇവിടുത്തെ അവസ്ഥ. അർദ്ധരാത്രി വലിയ ശബ്ദം കേട്ട് എണീച്ചപ്പോൾ ഈ ഉരുൾപൊട്ടൽ കണ്ട് വീടിൻ്റെ പുറകിലൂടെ ജീവനും കൊണ്ട് ഓടിയവരാണ് ഈ ബാക്കിയായവരെല്ലാം മുഴുവനും. അവർക്ക് പറയാനുള്ളത് കേട്ട് ചിലരുടെയെങ്കിലും സങ്കടക്കടൽ അല്പമെങ്കിലും ആശ്വാസം നൽകാൻ കഴിഞ്ഞല്ലോ എന്നൊരു വിശ്വാസത്തോടെ തന്നെയാണ് മടങ്ങുന്നത്. വെള്ളാർമല സ്കൂളാണിത്. കൂടെ പഠിച്ചവരൊക്കെ ഒലിച്ചുപോയി എന്ന് പറയുന്നത് കേട്ടപ്പോൾ ആശ്വാസവാക്കുകൾ കിട്ടാതെ തരിച്ചുപോയ നിമിഷങ്ങൾ. ഇവിടെയാണ് അമ്പലം ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇവിടെ അമ്പലത്തിൻ്റെ തറ മാത്രം കാണാം. ഇവിടുത്തെ പൂജാരിയും മുകളിലെ പള്ളിയിലെ ഇമാമെല്ലാം നമുക്ക് നഷ്ടപ്പെട്ട ഒരു ലിസ്റ്റിൽ പെടുന്നു. നാനൂറിലധികം ആളുകൾ മരണപ്പെട്ടു. കൃത്യമായ എണ്ണം തിട്ടപ്പെടുത്താൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ദിവസവും സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ താഴെയും അതുപോലെ മലപ്പുറം ജില്ലയിലെ മുണ്ടേരി, പോത്തുകല്ല്, ചാലിയാറിൻ്റെ പരിസരത്തുകളിൽ നിന്നൊക്കെ നിരവധി ബോഡികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ശരീരത്തിന്റെ ഭാഗങ്ങളാണ് കിട്ടുന്നത് പല സ്ഥലത്തുനിന്നും. കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തം നടന്ന സ്ഥലത്തിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ ബന്ധുക്കൾ മാത്രമാണ് നമ്മുടെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഉറ്റവരെയും ഉടയവരെയൊക്കെ നഷ്ടപ്പെട്ട് വിഷമിച്ച് കഴിയുന്ന ആളുകൾ. ഇത് ഒരു ബുള്ളറ്റ് നോക്കി. ഇതാണ് പാടി. തേയില ഫാക്ടറിയിലെ തൊഴിലാളികൾ കൂട്ടമായിട്ട് താമസിച്ചിരുന്ന ഈ ഇതുപോലത്തെ ഒരു പാടി പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു.
ഇതാണ് ആ ഹാരിസണിന്റെ ചായ ഫാക്ടറി. ഇവിടുത്തെ വർക്കേഴ്സാണ് ആ പാടിയിൽ മുഴുവൻ ഉണ്ടായിരുന്നത്. ആ അത് ഹാരിസൺ മലയാളം ലിമിറ്റഡ്. അയ്യോ, നമ്മൾ കൗൺസിലിംഗ് കൊടുത്ത ടീംസ് മുഴുവൻ ഇവിടുത്തെ സ്റ്റാഫാണ്. ആ പാടിയിൽ താമസിച്ചിരുന്നതേ.
ഭക്ഷണ വിതരണമൊക്കെ കാര്യക്ഷമമായി തന്നെ നടക്കുന്നുണ്ട്. ഇതാണ് പുത്തുമല. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെയും ഒരുമിച്ച് കബറടക്കിയ സ്ഥലം. ഇവിടെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായത്. ഈ ഉരുൾപൊട്ടൽ നടന്ന് വീടും ഒക്കെ നഷ്ടപ്പെട്ട ആളുകളുടെ ബന്ധുക്കളാണ് ഇത്തവണ ഇരയായത്. അന്ന് വീട് നഷ്ടപ്പെട്ടവരിൽ ചിലർക്കൊക്കെ ഇപ്പോഴും പൂർണ്ണമായിട്ടും വീട് ലഭ്യമായിട്ടില്ല എന്ന് അവരുടെ ബന്ധുക്കൾ പറഞ്ഞറിയാൻ കഴിഞ്ഞു. എന്തായാലും ആർക്കും തിരിച്ച് ഇങ്ങോട്ട് പോകണ്ട, വേറെ എവിടെയെങ്കിലും ഒരു വീട് അവർക്ക് കിട്ടണം എന്നുള്ളതാണ് അവരുടെ ഒരു ആവശ്യം. രാത്രി തിരിച്ച് ക്യാമ്പിലെത്തി. ക്യാമ്പിലെ അന്തേവാസികളുടെ മാനസിക സംഘർഷം കുറക്കാനായിട്ട് ചൂട്ട് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിൻ്റെ ഒരു നാടൻ പാട്ടിൻ്റെ സെഷൻ ഉണ്ടായിരുന്നു. അവർ കുട്ടികളെല്ലാം ഇൻസ്ട്രുമെൻറ്റ്സ് എല്ലാം വായിക്കുന്നത് എങ്ങനെയെന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ് ആദ്യത്തെ സെക്ഷൻ. പിന്നെ അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുകയായിരുന്നു. കടുത്ത മാനസിക സംഘർഷത്തിനിടയിലും തങ്ങളുടെ മക്കളെങ്കിലും അല്പനേരം എല്ലാം മറന്ന് സന്തോഷിക്കട്ടെ എന്ന് കരുതിയിരിക്കുന്നവരാണ് ഇതിൽ ഭൂരിഭാഗം പേരും. വയനാട് ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ട എല്ലാവർക്കും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ.